ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനം ഓരോ വിശ്വാസികൾക്കും അവിസ്മരണീയമാക്കുവാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ന്യൂനപക്ഷ കാര്യമന്ത്രി ശ്രീമതി സ്മൃതി ഇറാനിയോടൊപ്പം വിദേശകാര്യ സഹമന്ത്രി ശ്രീ വി. മുരളീധരൻ സൗദി അറേബ്യ സന്ദർശിച്ചു. സൗദി അധികാരികളുമായി ഈ വർഷത്തെ ഹജ്ജ് കരാറിൽ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ അദ്ദേഹം സന്നിഹിതനായിരുന്നു. ജിദ്ദ വിമാനത്താവളത്തിലെത്തിയ അദ്ദേഹം ഹജ്ജ് ടെർമിനലിൽ തീർത്ഥാടകർക്കായി ഒരുക്കിയ സൗകര്യങ്ങൾ നേരിട്ടു കണ്ട് വിലയിരുത്തി. ജിദ്ദയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തെയും ബിസിനസ് മീറ്റിനെയും അഭിസംബോധന ചെയ്ത് സംസാരിച്ച അദ്ദേഹം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷമുണ്ടായ വികസനങ്ങൾ വിശദീകരിച്ചു. ഇസ്ലാമിക വിശ്വാസപ്രകാരം പുണ്യനഗരമായി കാണുന്ന മദീനയിലും അദ്ദേഹം സന്ദർശനം നടത്തി. 1,75,000-ത്തിലേറെ ആളുകളാണ് കഴിഞ്ഞ വർഷം ഭാരതത്തിൽ നിന്നും ഹജ്ജ് കർമ്മത്തിനായി പോയത്. ഇത് ഒരു സർവ്വകാല റെക്കോർഡാണ്. തീർത്ഥാടകർക്ക് മതിയായ സൗകര്യം ഉറപ്പുവരുത്താൻ മോദി സർക്കാർ മികച്ച പ്രവർത്തനങ്ങളാണ് ചെയ്തുവരുന്നത്.